കൂറ്റനാട് സ്ലാബുകൾ തകർന്നത് അപകട ഭീഷണിയാകുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് പാതയിൽ കൂറ്റനാട് ടൗണിൽ വിവിധ സ്ഥലങ്ങളിൽ അഴുക്കുചാലുകളിലെ സ്ലാബുകൾ തകർന്നിരിക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ഗുരുവായൂർ പാതയിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻപിൽ ഇത്തരത്തിൽ അഞ്ചിലധികം കുഴികളാണ് കാൽനട വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി വാഹനങ്ങളാണ് രാത്രികാലങ്ങളിൽ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടത്. അഴുക്കുചാലിനു മുൻപിൽ സ്ലാബില്ലാതായിട്ട് 1.5 വർഷമായെന്നും അപകടങ്ങൾ ഇവിടെ പതിവാണെന്നും ആശുപത്രിക്ക് സമീപമുള്ള ഓട്ടോ ടാക്സി ഡ്രൈവർമാർ പറയുന്നു. കുഴിയിലേക്ക് വാഹനങ്ങൾ വീഴാതിരിക്കാൻ നാട്ടുകാർ കുഴിയിൽ ഉണങ്ങിയ മരച്ചില്ലകൾ അടയാളമായി വെച്ചിരിക്കുകയാണ്. അതേസമയം പാതയിൽ പലയിടങ്ങളിലും അപകട സാധ്യതാ മേഖലകളിൽ സുരക്ഷകൾ ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. റോഡ് സുരക്ഷാ വിഭാഗത്തിന്റെ പട്ടികയിൽ സ്ഥിരമായി അപകട സാധ്യതയുള്ള മേഖലകളിലൊന്നാണ് കൂട്ടുപാത മാട്ടായ ഇറക്കം. എന്നാൽ എവിടെയും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ല. വാവനൂർ ഹൈസ്കൂളിന് മുൻപിൽ റോഡ് മുറിച്ചു കടക്കണമെങ്കിൽ കുട്ടികൾ പെടാപ്പാടുപെടണം. കൂറ്റനാട് ചില ഭാഗത്ത് താൽക്കാലിക ഡിവൈഡറുകളുണ്ടെങ്കിലും അപകടരഹിതമായ ക്രമീകരണങ്ങൾ എവിടെയുമില്ല. ചാലിശ്ശേരി പട്ടാമ്പി പാത 25 വർഷമായി ഒരേ സ്ഥിതിയിലാണുള്ളത്. റോഡിന്റെ വീതി കുറവ്, വളവുകൾ, കയറ്റിറക്കങ്ങൾ എന്നിവ പാതയുടെ പ്രശ്നങ്ങളാണ്. രണ്ട് സംസ്ഥാന പാതകളായ പൊന്നാനി പാലക്കാട് പാതയും നിലമ്പൂർ പെരുമ്പിലാവ് പാതയും കൂറ്റനാട് സംഗമിക്കുന്നുണ്ട്. കൂറ്റനാട് നഗരവികസനത്തിന് 13.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും പദ്ധതി വെളിച്ചം കാണുന്നില്ല. 2024 ജനുവരി 5-ന് ബന്ധപ്പെട്ടവരുടെ യോഗം മന്ത്രി എം.പി. രാജേഷിന്റെ അധ്യക്ഷതയിൽ വിളിച്ചതല്ലാതെ കാര്യമായ നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെ റോഡിന്റെ നവീകരണത്തിനായി കഴിഞ്ഞ ബജറ്റിൽ 56.24 കോടി രൂപ വകയിരുത്തിയതായി പ്രഖ്യാപനമുണ്ടായെങ്കിലും പ്രാവർത്തികമാക്കാൻ എത്രകാലം വേണ്ടിവരുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.